കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഏലക്ക വാങ്ങി തട്ടിപ്പ് നടത്തി റിമാൻഡിലായ പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ചവർക്കെതിരെയും പോലീസ് അന്വേഷണം ആരംഭിച്ചു. റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. Adimaly, വെള്ളത്തൂവൽ, രാജാക്കാട് സ്റ്റേഷൻ പരിധിയിലുള്ള കർഷകരിൽ നിന്നും കോടികളുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഏലക്ക വാങ്ങി തട്ടിപ്പ് നടത്തി റിമാൻഡിലായ പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ചവർക്കെതിരെയും പോലീസ് അന്വേഷണം ആരംഭിച്ചു. Adimaly പോലീസ് സ്റ്റേഷനിൽ തട്ടിപ്പിനിരയായവരിൽ പരാതി രജിസ്റ്റർ ചെയ്യാൻ 3 പേർ മാത്രമാണ് തയ്യാറായതെങ്കിലും ആലപ്പുഴയിൽ നിന്ന് കഴിഞ്ഞ 13-ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിച്ച വിവരമറിഞ്ഞ് പണം ലഭിക്കാനുള്ള 115 പേർ എത്തിയിരുന്നു. 5 കോടി രൂപയാണ് Adimaly, വെള്ളത്തൂവൽ, രാജാക്കാട് സ്റ്റേഷൻ പരിധിയിലുള്ള കർഷകർക്ക് നൽകാനുണ്ട് എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. എന്നാൽ പോലീസ് ഇത് മുഖവിലക്കെടുത്തിട്ടില്ല. വെള്ളത്തൂവൽ സ്റ്റേഷൻ പരിധിയിൽ കൊമ്പൊടിഞ്ഞാൽ കളക്ഷൻ സെന്റർ, അടിമാലിയിലെ വ്യാപാര കേന്ദ്രം എന്നിവിടങ്ങളിൽ ഏലക്ക എത്തിക്കുന്നതിന് ഇടനിലക്കാർ പ്രവർത്തിച്ചിരുന്നതായി പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കമ്മീഷൻ വ്യവസ്ഥയിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. News bureau, Adimaly.